മഹാത്മാ മെമ്മോറിയൽ കെയർ ആൻഡ് ഷെയർ charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ പരിസരത്ത് ഇലഞ്ഞി തൈകൾ നട്ടു. ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് മഹാത്മാ മെമ്മോറിയൽ കെയർ ആൻഡ് ഷെയർ charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ പരിസരത്ത് ഇലഞ്ഞി തൈകൾ നട്ട് ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. മഹാത്മാ memorial care and share charitable trust chairman K Ajith Kumar അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരിയിലെ വിവിധ സ്ഥലങ്ങളിൽ സാമൂഹ്യ പ്രവർത്തകരായ ഹൈദർ കോയ, V Anirudhan, T V Sunny, A S Hamza എന്നിവർ ചേർന്ന് തൈകൾ നട്ടു. ട്രസ്റ്റ് കോർഡിനേറ്റർ ബിജു ഇസ്മയിൽ സ്വാഗതം ആശംസിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ്, ശശി മംഗലം, K H Siddique, Nihal Rahman, Williams Paul Thaikkadan, Anu Sebastian, G Haridas, Bijoy Kuttikkadan, Ibrahim N H, Srikanth, Suneesh, Shaju Hamza, Nihad Chullikkad, Davids Pullanikkad, Prakashan, Amal, Pratheesh, Manikandan, Niswan എന്നിവർ നേതൃത്വം നൽകി. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആയിരം വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.